Welcome to Green Flora. ഇന്ന് അടിപൊളി അഡീനിയത്തിൻ്റെ സെയിൽ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. സ്ക്രീനിലുള്ളത് കൊൽക്കത്തയിലത്തെ നഴ്സറിയിലെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ 100 രൂപ മുതലുള്ള അഡീനിയൻ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാറ്റലോഗ് ഷെയർ ചെയ്യുന്നതായിരിക്കും. മിനിമം 5 പ്ലാന്റ്സ് എടുക്കണം. കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരിക്കും. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചയുമാണ് പ്ലാന്റ്സ് അയക്കുന്നത്. സിംഗിൾ പെറ്റൽ വെറൈറ്റീസും റോസി ടൈപ്പ് വെറൈറ്റീസും അവൈലബിൾ ആണ്. 130 രൂപയ്ക്കൊക്കെ അടിപൊളി സിംഗിൾ പെറ്റൽ വെറൈറ്റീസ് കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കോഡക്സൊക്കെ വന്ന നല്ല പ്ലാന്റ്സ് തന്നെയാണ് അയക്കുന്നത്. തിങ്കളാഴ്ച അയച്ച് 5 ദിവസത്തിൽ നമുക്ക് പ്ലാന്റ്സ് കയ്യിൽ കിട്ടും. അയച്ചതിന് ശേഷം അവർ ട്രാക്കിംഗ് ID നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ്, നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. ഇതിനോടകം തന്നെ ഒരുപാട് പേര് പ്ലാന്റ്സ് വാങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങാവുന്നതാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോണ്ടാക്റ്റ് ചെയ്യുക. കുറച്ചൊക്കെ പ്ലാന്റ്സ് സ്റ്റോക്ക് ഔട്ടായിരുന്നു, ഇപ്പോൾ എല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിലുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. സോ മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.